ഇങ്ങോട്ട് സംസാരിക്കാം. സുബ്ഹാനല്ലാഹ്, റെസിപ്രോക്കൽ, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഒരു ബന്ധം നമ്മുടെ സൃഷ്ടാവുമായി നമുക്ക് സൃഷ്ടിക്കാൻ കഴിയണം. അള്ളാഹു അങ്ങനെ ഒരു ആത്മീക ബന്ധം, ഒരു ഈമാനിന്റെയും ഇൽമിന്റെയും തഖ്വയുടെയും ഒരു നൂറ്, ഒരു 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 ഇഹ്സാസ് നമ്മുടെ ഹൃദയത്തിൽ അള്ളാഹു നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ബിഇജ്മാഇൽ ഉലമാ സയ്യിദുസ് സാഹിദീൻ. ഭൗതികമായ സൗകര്യങ്ങൾ ഒരുപാട് കിട്ടിയിട്ട് എനിക്കത് വേണ്ട എന്ന് പറഞ്ഞ ഒരു മഹാനായ നേതാവ് 2.5 വർഷമാണ് ഭരണം നടത്തിയത്, ഖിലാഫത്ത് നടത്തിയത്. സാഹിദീങ്ങളുടെ നേതാവാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു എന്ന് അതത്ഹു ദുനിയാ വഹിയ റാഗിമ. ദുനിയാവ് ഒരുപാട് ഉണ്ടായിട്ട് വേണ്ട എന്ന് പറഞ്ഞ മഹാനവറുകൾ ഹിജ്റയുടെ 100-ാം വർഷത്തെ ആദ്യ നൂറ്റാണ്ടിന്റെ മുജദ്ദിദാണ് എന്ന് മഹാന്മാർ പറഞ്ഞിട്ടുള്ള ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻ മഹാനവറുകൾ നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ആളുകൾ, ഒരുപാട് ആളുകൾ അധികാരം ഏറ്റെടുത്തവർക്ക് സ്വീകരണം കൊടുക്കാൻ വേണ്ടി വന്നു. ഉണ്ടല്ലോ, തെരഞ്ഞെടുപ്പ് ജയിച്ചാൽ സ്വീകരണം ഉണ്ടാവും അല്ലേ? ഭയങ്കരമായ സ്വീകരണം കൊടുക്കാൻ വേണ്ടി ഒരുപാട് ആൾക്കൂട്ടം മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളെ കാണാൻ വരുന്നു. ബാഇദൂഹു അന്നീ ഫഇന്നമാ ഫമാ അന ഇല്ലാ റജുലുൻ മിനൽ മുസ്ലിമീൻ. നിങ്ങൾ എന്തിനാണ് എല്ലാവരും എന്റെ കൂടെ ഒരുമിച്ച് കൂടുന്നത്? നിങ്ങൾക്ക് പൊയ്ക്കോളൂ, നിങ്ങളുടെ ഖലീഫയാണ് ഞാൻ. ശരി, ഇതെന്തൊരു പഞ്ചായത്ത് പ്രസിഡന്റ് അല്ല ഇത്, 20 രാജ്യങ്ങളുടെ ഖലീഫയാണ്. എത്ര? 20 രാജ്യങ്ങൾ, സ്റ്റേറ്റ് അല്ല. ചൈന മുതൽ ഫ്രാൻസ് വരെ, സ്പെയിൻ വരെ നീണ്ടു നിൽക്കുന്ന, ഈസ്റ്റിലും വെസ്റ്റിലും വിസ്തൃതി കിടക്കുന്ന ഇസ്ലാമിക സാമ്രാജ്യങ്ങളുടെ ഖലീഫ. എന്ന് പറയാ, ഏയ് സ്വീകരണമൊന്നും വേണ്ട, നിങ്ങൾ പോയിക്കോളി എന്ന് പറഞ്ഞു. എന്തിന്? ഞാനൊരു മുസ്ലിമായ ഒരു മനുഷ്യൻ, അത്രയല്ലേ ഉള്ളൂ, എനിക്കിതൊന്നും വേണ്ട എന്ന് പറഞ്ഞു. സുബ്ഹാനല്ലാഹ്. എന്നിട്ട് മഹാനവറുകൾ ഫലമ്മാ മർറ ബിൽ മഖ്ബറ, മുസ്ലിമീങ്ങൾ അന്ത്യവിശ്രമം കൊള്ളുന്ന ഖബർസ്ഥാന്റെ അരികത്തുകൂടെ നടക്കുന്നു. നമ്മുടെ പള്ളികൾക്കൊക്കെ ചുറ്റും ഖബർസ്ഥാൻ ഉള്ളത് കൊണ്ട് വലിയൊരു സൗകര്യമാണ്. ഒന്നുമില്ല, എന്റെ ഉമ്മിപ്പിലേക്ക് കിടക്കണത് എത്ര കാലം റൂമിൽ ഒറ്റക്കൊരു ബെഡിൽ കിടന്നവരാ, തൊട്ടടുത്ത സ്ഥലങ്ങളിൽ അല്ലെ 2-3 ഇഞ്ച് ഗ്യാപ്പിലായി കിടക്കണത്. സുബ്ഹാനല്ലാഹ്. ഒന്ന് നമുക്കൊക്കെ ഒന്ന് ആലോചിക്കാനും നമ്മൾ നാളെ മരിച്ചു കിടക്കുമ്പോഴും നിനക്കെ തന്നെയായിരിക്കും ഉണ്ടാവുക എന്ന് ഓർക്കാനും അതൊക്കെ ഒരു ആവശ്യമല്ലേ? കണ്ട് കണ്ട് നമുക്കതിന്റെ ഇമ്പം കെട്ടുപോയിട്ടുണ്ടോ? കണ്ടോ, ഈ സ്ഥിരം മയ്യത്ത് മറവ് ചെയ്യുന്നവരും മയ്യത്ത് കുളിപ്പിക്കുന്നവർക്കും ചിലർ കുലുക്കല്ലാതെ പോകുന്നൊരു അപകടം വരാണ്ട്. അത് വലിയൊരു അപകടമാണ്. എനിക്ക് പ്രശ്നമില്ലാന്ന് തോന്നിപ്പോവും. കണ്ട് കണ്ടിട്ടുണ്ടല്ലോ ഒരു മടുപ്പ് വരിക, അല്ലെങ്കിൽ കണ്ട് കണ്ട് ഇമ്പം കെടുക എന്ന് പറയില്ലേ, അങ്ങനെ ആയിപ്പോവരുത്. ഹറമിനെ സംബന്ധിച്ച് പോലും അങ്ങനെ എന്താ പറയാ, ഹജ്ജ് ഉംറ കഴിഞ്ഞാൽ വല്ലാണ്ട് അവിടെ അങ്ങനെ KFC നിന്ന് നടക്കണ്ട, അൽബേക്ക് നിന്നിട്ട് വേഗം നാട്ടിലേക്ക് പോരി. കുറേയാണ് നിന്നാൽ അതിന്റെ ഒരു ഇമ്പം കെട്ടുപോകും. കഅബയെ കാണുമ്പോഴുള്ള വല്ലാത്തൊരു ഇഷ്ടവും കഅബയോടുള്ളൊരു ബഹുമാനവും തവാഫ് ചെയ്യാനും സഅയ് ചെയ്യാനും സംസം കുടിക്കാനൊക്കെ ഒരു ആവേശമൊക്കെ ഉണ്ടല്ലോ. ചില ആളുകൾക്ക് കുറച്ച് കൂടുതൽ സമയം അവിടെ നിന്നാൽ ഒരു ഇമ്പം കെടും. അങ്ങനത്തെ ഒരു വേഗം നാട് വിടണമെന്നാ. ഹജ്ജ് ഉംറ കഴിഞ്ഞ വേഗം വിട്ടോ നാട്ടിക്ക്, പിന്നെ അവിടെ കെട്ടി നിൽക്കണ്ട. എന്നാലും പിന്നെ പാക്കേജിലുണ്ടല്ലോ 30 ദിവസം കൂടെ വേണ്ടി ടിക്കറ്റ് എടുത്ത് പോരെ, നല്ലതാണ്. ഒരു വിഷയത്തോടുള്ള ഇമ്പം കെട്ടുപോകരുതെന്ന. സ്ഥിരം മയ്യത്ത് കുളിപ്പിക്കും മറവൊക്കെ ചെയ്യും ഖബർ കുഴിക്കുന്നവർക്കൊക്കെ കൂളായിട്ട് ഇതൊന്നും എനിക്ക് പ്രശ്നമില്ല. ആരെ പറയണത്? ഈ ചെയ്യുന്ന ആളിന്റെ അവസ്ഥ എന്താണ്? നമുക്ക് നമ്മളൊക്കെ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്ന ആളുകളാണ് അല്ലേ? സ്ഥിരം ഖബർസ്ഥാൻ അടുത്തുകൂടെ പോകുമ്പോൾ നമുക്കതിന്റെ ഒരു ചിന്ത വരാണ്ട് പോകരുത്. അല്ലാഹുവേ പടച്ചതമ്പുരാൻ, അതൊക്കെ ഒരു ഇബ്റത്താണ്. ഏറ്റവും വലിയ വഅളാണ് ഖബർസ്ഥാനിൽ നടക്കുന്ന വഅള് എന്നാണ്. ഏറ്റവും ഫലപ്രദമായ വഅളാണ്. പക്ഷെ ഒച്ച ഉണ്ടാവില്ല എന്ന് മാത്രം. മൈക്കില്ലാത്ത വഅളാണ് അവിടെ നടക്കുന്നത്. എല്ലാ ഖബറുകളിൽ നിന്നും ഖബർസ്ഥാനികളൊക്കെ വഅള് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മളോട്. യാ അല്ലാഹ്, അള്ളാഹു അവരുടെയൊക്കെ ഖബർ ജീവിതം നന്നാക്കി കൊടുക്കട്ടെ. നമ്മളും അങ്ങോട്ടെത്തിയാൽ അള്ളാഹു നമ്മളോട് റഹ്മത്ത് ചെയ്യട്ടെ. ഖബറിന് അള്ളാഹു നമുക്ക് വിശാലമാക്കി തരട്ടെ. അതൊരു സ്വർഗീയ വീടാക്കി അള്ളാഹു നമുക്ക് നമ്മോട് മരിച്ചുപോയ മുഴുവൻ നമ്മുടെ ഉസ്താദുമാര്, ബന്ധുമിത്രാദികൾ, നമ്മുടെ സ്നേഹമുണ്ടായിരുന്നവര്, നമ്മുടെ കൂട്ടുകാര്, നാട്ടുകാര്, എല്ലാവർക്കും അള്ളാഹു അത് സ്വർഗമാക്കി കൊടുക്കട്ടെ. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു ഖബർസ്ഥാനിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, അസ്സലാമു അലൈക്കും ദാറ ഖൗമിൻ മുഅ്മിനീൻ. സത്യവിശ്വാസികൾ ഇരിക്കുന്ന താമസിക്കുന്ന വീടേ, നിങ്ങൾക്ക് അള്ളാഹുവിന്റെ രക്ഷയുണ്ടാകട്ടെ. അല്ലാഹ് കം ഫീ ഹാദിഹിൽ ഖുബൂരി മിൻ ഖദ്ദിൻ അസീലിൻ വതർഫിൻ കഹീൽ. പടച്ചവനെ, സുറുമ എഴുതിയ കണ്ണുപോലെയുള്ള മനോഹരമായ കണ്ണുകളുള്ള എത്ര ആളുകൾ ഈ ഖബറുകളിൽ കിടക്കുന്നുണ്ട്. വഖദ്ദിൻ അസീൽ, മനോഹരമായ കവിളുകളുള്ള എത്ര പേർ ഈ ഖബറിന്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്, ഖബറിന്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. അവരോടൊക്കെ തന്റെ കൂട്ടുകാരായ ആളുകളോട്, മന്ത്രിമാരോട് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഒന്ന് നോക്കൂ, ഇവിടെ അവർ കിടക്കുന്ന കിടത്തം നോക്കൂ. നോക്കുമ്പോൾ നമ്മൾ തിന്നുന്ന പോലെ മാ കഅന്നഹും അകലൂ മഅമൻ അകൽ, എത്ര ആളുടെ കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചവരാണ്, എത്ര ആളുടെ കൂടെ ഒരുമിച്ചിരുന്ന് വെള്ളം കുടിച്ചവരാണ്, എത്ര നല്ല വീടുകളിൽ താമസിച്ചവരാണ്. ഇതൊന്നും ഇപ്പൊ അറിയുന്നില്ലല്ലോ. എല്ലാരും ഒരുമിച്ചിതാ ശാന്തമായി കിടക്കുന്നു. യാ മൗതു, ഖബർസ്ഥാനിലേക്ക് നോക്കിയിട്ട് ഇത് അധികാരം ഏറ്റെടുത്ത ആദ്യത്തെ ദിവസത്തെ സംഭവമാണ്. ഖലീഫയായി നിയമിക്കപ്പെട്ട അന്ന് തന്റെ മുൻഗാമികളായ ആളുകൾ, അമവി ഭരണാധികാരികൾ, അക്രമികളായി ജീവിച്ചവരെ, അബ്ദുൽ മലിക് ബിൻ മർവാനെ പോലെ ഒരുപാട് ദുൽമ ചെയ്തവരെ, എന്നാൽ അതൊന്നുമില്ലാതെ ഇസ്ലാമിക ലോകത്തിന് ഐക്യത്തിന്റെ ഒരു രണ്ടാം പാഠം ഉമർ ഇബ്നുൽ ഖത്താബ് തങ്ങൾക്ക് ശേഷം ഉമ്മത്തിന് കൈമാറിയ മുജദ്ദിദാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. അധികാരം ഏറ്റെടുത്തു വരാൻ, അധികാരം ഏറ്റെടുത്തു വരാൻ. ഒരൽപ്പം ജീവിതത്തിൽ ജീവിക്കാൻ സൗകര്യങ്ങളൊക്കെ ഉണ്ടായാൽ പിന്നെ ഇനി എനിക്ക് അള്ളാനെ പേടിക്കണ്ടെന്ന് ചിന്തിക്കരുത്. ഇതൊക്കെ അതിലും വലിയ ആൾക്കാരാണ് നമ്മൾ ഈ പറയുന്ന ആളുകളൊക്കെ. ഒന്ന് ആലോചിച്ച് നോക്കൂ. യാ മൗതു, മരണമേ, മാദാ ഫഅൽത ബിൽ അഹ്ബാബ്.
മരണമേ നീ എന്താണ് സ്നേഹിതന്മാരോടും സ്നേഹിതകളോടും കാട്ടിവെച്ചത്? യാ മൗതു, മരണമേ, മാദാ ഫഅൽത ബിൽ അസ്ഹാബ്, മരണമേ എത്രയോ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നു, അവരെയൊക്കെ നീ എന്താണ് ചെയ്തു വെച്ചത്? എന്നിട്ട് അദ്ദേഹം തന്നെ മറുപടി കൊടുക്കുന്നു, അതദറൂന മാദാ യഖൂലുൽ മൗത്ത്, മരണം എന്താണ് മറുപടി പറഞ്ഞതെന്നറിയുമോ? കൂടെയുള്ള ആളുകൾ പറഞ്ഞു, ലാ, ഞങ്ങൾക്കറിയില്ല. മഹാനവറുകൾ മരണം മറുപടി പറയുന്ന പോലെ മറുപടി പറഞ്ഞു, ദറഫത്ത് ബിൽ ഐനൈൻ, ദറഫ്തു ബിൽ ഐനൈൻ വഅകൽതുൽ ഹിദ്ഖതൈൻ വഫസൽതുൽ കഫൈൻ അനിസ് സാഇദൈൻ വസ്സാഇദൈൻ അനിൽ അദുദൈൻ വൽ അദുദൈൻ അനിൽ കതിഫൈൻ. ആ മനോഹരമായ കണ്ണുകളെ ഞാൻ ചൂഴ്ന്നെടുത്തു, ആ കൺകുഴികളിൽ ഞാൻ ചീഞ്ചലമായി ഊറി വന്നു, ആ വിരലുകളെ ഞാൻ കൈപ്പത്തിയിൽ നിന്ന് വേർപെടുത്തി, കണങ്കയ്യിനെ മേൽക്കൈയിൽ നിന്ന്, മേൽക്കൈയിനെ തോളിൽ നിന്ന് ശരീരത്തിന്റെ ഭാഗങ്ങളെ ഞാൻ വേർപെടുത്തി, മാംസമെല്ലാം അളിഞ്ഞ് അഴുകിപ്പോയി. ഞാൻ ചെയ്തു വെച്ചത് ഇതാണ് എന്ന് മഹാൻ മറുപടി പറയുകയും സുമ്മ ബകാ വഗശിയ അലൈഹി വഗശിയ അലൈഹി, ഇത് പറഞ്ഞൊരു കരച്ചിലാണ്. എന്നിട്ട് അവിടെ ബോധം കെട്ടു വീണു മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. ചെറുപ്പക്കാരനാ, 36-40 വയസ്സിന്റെ താഴെ പ്രായമുള്ളൂ സംഭവമൊക്കെ നടക്കുമ്പോ. സുമ്മ ഗുശിയ അലൈഹി. ഈ മഹാനവറുകളാണ് മരണപ്പെടുന്ന സമയത്ത് സഖത്തത് അലൽ മുസല്ലീൻ, നിസ്കരിക്കുന്ന ആളുകൾ മയ്യത്ത് നിസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ അസ്ഹാബ് സിയറി വത്തറാജിം മഹാന്മാരെ സംബന്ധിച്ച് അവരുടെ ജീവചരിത്രങ്ങൾ, തർജ്ജമകൾ, ബയോഗ്രഫി പറയുന്ന ആലിമീങ്ങൾ അവരുടെ കിതാബുകളൊക്കെ രേഖപ്പെടുത്തി. നിസ്കരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഒരു കടലാസിന്റെ കഷ്ണം അങ്ങനെ നിസ്കരിക്കുന്നവരുടെ ഇടയിൽ വന്ന് വീണത്. ഒരു നല്ല എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു തോൽ കഷ്ണം. എന്താണെന്നറിയോ? ഹാദാ ഫിദാഉൻ ലക മിനന്നാർ, ഹാദാ ഫിദാഉൻ വബറാഅത്തുൻ ലിഉമർ ഇബ്നു അബ്ദുൽ അസീസ് മിനന്നാർ. മയ്യത്ത് വെച്ച് നിസ്കാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ചരിത്രത്തിൽ അപൂർവം നടന്ന സംഭവമാണ്. മയ്യത്ത് വെച്ചിട്ട് നിസ്കാരം നടന്നുകൊണ്ടിരിക്കുന്ന നേരത്താണ് ഒരു എവിടെന്നോ പാറി വരുന്നു. എടുത്തു നോക്കുമ്പോ ഇതേ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് നരകത്തിൽ പോകില്ല എന്ന് അള്ളാഹു നൽകുന്ന ഉറപ്പാണ്. ആ കടലാസം വെച്ചിട്ടാണ് ആ ഒരു തോൽ കഷ്ണവും കൂടെ മറവ് ചെയ്യപ്പെട്ട മഹാനാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. അതൊക്കെ ഒരു ജീവിതമാണ്. ദുന്യാവിലും മുതലാളി, ആഖിറത്തിലും മുതലാളി, അല്ലേ? അള്ളാഹു നമുക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ. കുറേ നിസ്കാരം കൊണ്ടും അമല് കൊണ്ടും സാധ്യമല്ല, ഖൽബ് ശുദ്ധിയായാൽ അത് എളുപ്പമാണെന്ന്. മാ സബഖക്കും അബൂബക്കറിൻ ബികതീരി സ്വലാത്തിൻ വലാ സുയാം. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു സ്വഹാബിനോട്, കൂട്ടുകാരോട്, ശിഷ്യന്മാരോട് പറയും, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു സാബിഖുൽ ഉമ്മയാണ്, സാബിഖൂന സാബിഖൂൻ സാബിഖുസ് സാബിഖീൻ, സ്വർഗ്ഗത്തിലേക്ക് സാബിഖീങ്ങളായി പോകുന്നവരുടെ സാബിഖാണ് മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. മഹാനവറുകൾ നിങ്ങളെപ്പോലെ ഒരുപാട് സുന്നത്ത് നോമ്പും ഒരുപാട് സുന്നത്ത് നിസ്കാരം ഉണ്ടായത് കൊണ്ടല്ല, ബിശൈഇൻ വഖറ ഫിൽ ഖൽബ്, ഹൃദയത്തിന്റെ ഉള്ളിലുണ്ടായ ഒരു നന്മയാണ് സിദ്ദീഖ് എന്നവർ അങ്ങനെ മുമ്പിലെത്താൻ കാരണം എന്ന് സ്വഹാബിമാർ മൊത്തത്തിൽ പറയാറുണ്ട്. അപ്പൊ നമുക്കും സാധ്യമാണെന്ന് പരിശ്രമിച്ചു നോക്കിയാൽ മതി. കൽബ് ശുദ്ധിയാവുക. ഈ അസൂയയും പകയും കണ്ടുകൂടായ്മയും പകപോക്കലും കണ്ടുകൂടായ്മയും ദേഷ്യവും ഇതൊക്കെ കൊണ്ട് ഒഴിവാക്കി അള്ളാഹുവിന്റെ അവാമിറുകളും നവാഹിയും കൃത്യമായി വാജിബാത്തുകളെ ചെയ്യുകയും അള്ളാഹു നിഷിദ്ധമാക്കിയതിനെ ഒഴിവാക്കുകയും ചെയ്ത് ഒരു മിനിമം അമല് കൊണ്ടും ഹൃദയം ശുദ്ധിയാണെങ്കിൽ രക്ഷപ്പെട്ടു പോകാൻ കഴിയും. അള്ളാഹു നമ്മെ രക്ഷപ്പെടുത്തി തരട്ടെ. ഒരുപാട് അമലുണ്ട്. സ്വന്തം അയൽവാസികളായ പെണ്ണുങ്ങളെ ചീത്ത പറയുന്ന പെണ്ണാണ് എന്ന് പറഞ്ഞപ്പോ ആ പെണ്ണിനെ പറ്റി നബി തങ്ങളുടെ ഉടനെ വന്ന മറുപടി ഹിയ ഫിന്നാർ, ഓള് നരകത്തിലാണ്. വായിന്ന് ദിക്ർ നിൽക്കാത്ത പെണ്ണുങ്ങളുണ്ടാവും. എപ്പോഴും സ്വലാത്തും ദിക്റും ഇതൊക്കെ തന്നെ പരിപാടി. പക്ഷേ ഒരു മനുഷ്യനോട് സംസാരിക്കുകയാണെങ്കിൽ മോശമായതേ പറയുള്ളൂ. അങ്ങനത്തെ ആണും പെണ്ണും നരകത്തിലാണെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തേ? ഹൃദയം ശുദ്ധമാവാതെ കുറെ വായ കൊണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. അതന്നെ അർത്ഥം. അതുകൊണ്ട് നമുക്ക് ഈ അതാ റമളാനു മസ്റഅത്തുൽ ഇബാദി, അതാ റമളാനു മസ്റഅത്തുൽ ഇബാദി, മനുഷ്യന്മാരെ കർമ്മങ്ങളെ കൊണ്ട് ശുദ്ധീകരിക്കാൻ വന്ന പരിശുദ്ധമായ റമദാൻ ഇതാ വന്നിരിക്കുന്നു, വന്നിരിക്കുന്നു. ലിതത്ഹീരിൻ നുഫൂസി, മനുഷ്യ ശരീരങ്ങളെ ശുദ്ധിയാക്കി തരാൻ, കൽബിനെ ശുദ്ധിയാക്കാനാണ് ഈ വന്നിരിക്കുന്നത് എന്നാ. അല്ലാഹു തആല നമ്മുടെ കൽബുകളെ നന്നാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.